ഹലോ guys, ഓണമൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം ഫുൾ വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കടയിൽ നിന്ന്, ഇറച്ചിക്കടയിൽ നിന്ന് പോയി കുറച്ച് ബീഫ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയി ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാനത് കഴുകി വൃത്തിയാക്കി, നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും ഒരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കണം. എന്നിട്ടൊരു ശകലം വെള്ളം ഒഴിച്ച് നല്ലപോലെ വീണ്ടും ഇളക്കിയിട്ട് അടച്ചു വെക്കണം. അത് ഞാൻ ആറേഴ് വിസിൽ കേൾപ്പിച്ച് വേവാൻ. പിന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും തക്കാളിയും പിന്നെ കൊച്ചുള്ളി. കൊച്ചുള്ളി ഞാൻ അരിഞ്ഞതൊന്നുമല്ല കേട്ടോ. പിന്നെ ചട്ടി ചൂടായി എണ്ണയൊഴിച്ച് അതിലോട്ട് കടുക് ഇട്ട് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കണം. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് ഉപ്പും ഇട്ട് അടച്ചു വെക്കാം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കിനും നമുക്കതിലോട്ട് പച്ചമുളകും ഇട്ട് കുറച്ചും കൂടി ഇളക്കി അടച്ചു വെക്കാം. അത് നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കിനും അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് അത് നല്ലപോലെ ഇളക്കി അടച്ചു വെക്കാം. അപ്പോഴത്തേക്കിനും എന്താണ്ട് നമ്മുടെ ബീഫ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി ഞാൻ ഇച്ചിരി എടുത്ത് വെന്തോന്നൊക്കെ നോക്കിയായിരുന്നു. അതിന് ശേഷം എന്താ നമ്മുടെ ഉള്ളിയും എല്ലാം നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലോട്ട് ഞങ്ങൾ കുറച്ച് തക്കാളി തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടിയിട്ട് നല്ലപോലെ ഇളക്കാം. ഇപ്പോൾ കുറേ നല്ലപോലെ ആയില്ലേ, സാരമില്ല. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടിയിട്ട് അത് നല്ലപോലെ ഇളക്കണം. പച്ചമണം മാറും, മസാലയുടെയൊക്കെ പച്ചമണം മാറും വരെ നല്ലപോലെ ഇളക്കി. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫും കൂടിയിട്ട് നല്ലപോലെ ഇളക്കണം. അത് അത് നല്ലപോലെ ഇളക്കി നല്ല നമുക്ക് കറി പരുവത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഉപ്പ് നോക്കി ഉപ്പ് ഇട്ട് ഇളക്കണം. എന്നിട്ട് നമുക്ക് ചോറുണ്ണാനൊക്കെ ഉണ്ട്. നമുക്കിന്ന് പയറ് തോരനും മാങ്ങാച്ചാറും ബീഫ് കറിയുമായിരുന്നു. അങ്ങനെ ഞാനൊരു ബീഫും കുറച്ച് ചാറും ഒക്കെ എടുത്തിങ്ങനെ ഇളക്കി ഇളക്കി പയറ് തോരനും എടുത്ത് മാങ്ങാച്ചാറും എടുത്ത് ആ തിന്നു. സൂപ്പർ കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.